ഇതൊക്കെ കേൾക്കുമ്പം ചില ഭർത്താക്കന്മാര് ചോദിക്കാറുണ്ട്, അതിനുസ്താദേ ഭാര്യ അങ്ങനത്തെ ഒരുത്തി ആവണ്ടേ, ഒരു സ്വൈര്യ ആ പെണ്ണ് തരുന്നില്ല, വീട്ടിക്ക് കയറി ചെല്ലാൻ തോന്നുന്നില്ല. അതിനർത്ഥം പെണ്ണ് ചെയ്യുന്ന അതേ തോന്നിയാസം നമ്മൾ ചെയ്യണം എന്നല്ല. നമ്മൾ ചെയ്യുന്നതിന് ഈ ദുനിയാവിൽ തന്നെ തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിക്കാനും നമുക്ക് വകുപ്പില്ലെങ്കിൽ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് അത് നീക്കിവെച്ച് എന്റെ കടമ ഞാൻ നിർവഹിക്കുന്നു, ഈ ദുനിയാവിൽ എന്റെ പെണ്ണെനിക്കൊരു പരീക്ഷണമായിരിക്കും എന്ന് ചിന്തിക്കണം. അല്ലാതെ അവള് നന്നാവുന്നില്ല, അവൾ എന്നെ പരിഗണിക്കുന്നില്ല, ഒരു സ്വൈര്യം തരുന്നില്ല, വീട്ടിലൊരു സ്വസ്ഥതല്ല, നാവിന് നീട്ടുള്ള പെണ്ണാണ് എന്ന് കൂട്ടുകാരോടും കുടുംബക്കാരോടും പരാതി പറഞ്ഞാൽ അവനാന്റെ പെണ്ണിനെ അപമാനിക്കലും കുടുംബം നശിക്കലും മാത്രമേ അവിടെ രക്ഷയുള്ളൂ. അതിൽ നിന്നും നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ എനിക്കെന്റെ റബ്ബ് തന്നൊരു പരീക്ഷണമാകാം ഇങ്ങനെയുള്ള എന്റെ തുണ എന്ന് ചിന്തിച്ച് ആ പെണ്ണിനോടൊപ്പം നാളെ റബ്ബിന്റെ കോടതിയിൽ പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടുമ്പം ആ റബ്ബിന്റെ മുൻപിൽ എന്റെ കടമ ഞാൻ പൂർത്തീകരിച്ചു റബ്ബേ എന്ന് പറയാൻ ഞാൻ അധ്വാനിക്കുന്നു എന്ന് ചിന്തിക്കുമ്പം നമ്മളെ ജീവിതത്തിലെ നിരാശ നഷ്ടപ്പെടും. അതാണ് റബ്ബിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും, ഇദാ അൻഫഖർ റജുലു അലാ അഹ്ലിഹി യഹ്തസിബുഹാ ഫഹുവ ലഹു സദഖത്തുൻ. ആ പെണ്ണിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചിട്ടാണ് ചെലവഴിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളതൊരു സദഖ ചെയ്തവനായി അള്ളാഹു നിങ്ങൾക്ക് പകരം തരും. അവളെ ഇന്ന് പ്രതീക്ഷിക്കണം. നല്ല റബ്ബ് പറയുന്നത് ചെയ്തു കൊടുത്തതിനൊന്നും ദുനിയാവിൽ കണക്ക് പറഞ്ഞ് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ദുനിയാവ് അങ്ങനെയാ, നല്ലത് ചെയ്താൽ തിരിച്ച് ചീത്തേ കിട്ടും. ഒരുപക്ഷെ അതൊരു പരീക്ഷണാവാം, ഒരുപക്ഷെ ചിരിച്ചാൽ തിരിച്ചു കിട്ടുന്നത് പോലും പകയും വെറുപ്പും ആവാം. അതുകൊണ്ട് സ്നേഹം നമ്മളിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്ന് പരാതി പറയാത്ത നിലക്ക് ആ സ്നേഹം കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ മുൻപ് എൻ്റെ സഹോദരങ്ങളോട്, ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഞാൻ പറയാറുണ്ട്, 40 വയസ്സായി എനിക്ക്, മൂത്ത മകള് 10ാം ക്ലാസ്സിലാ, ഒരു 5 or 6 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഞാൻ അവളെ കെട്ടിച്ചു വിടേണ്ടതാ. ഇന്ന് മുസ്ലിം കുടുംബത്തിലുള്ളൊരു പ്രവണത എന്താന്ന് ചോദിച്ചാ, മക്കളെ കെട്ടിച്ചു വിട്ടാ പിന്നെ വാപ്പയും ഉമ്മയും അകത്തും പുറത്തുമായി എന്നുള്ള കോലം. പിന്നീട് രക്ഷിതാക്കൾ മാറിക്കിടക്കൽ തുടങ്ങും. അതല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഞാനൊക്കെ പറയാറുണ്ട്, ചില മക്കള് വാപ്പനെയോ അല്ലെങ്കിൽ ഉമ്മനെ മാത്രം ഗൾഫ് കൊണ്ടുപോകും, വാപ്പ നാട്ടിലോ എന്ന് നടക്കുന്നുണ്ടാവും. അവനാന്റെ മക്കളെ നോക്കാൻ വേണ്ടി ഉമ്മാനെ കൂട്ടിക്കൊണ്ടുപോകുമ്പം വാപ്പ എങ്ങനെയെന്ന് ചിന്തിക്കാത്തവരുണ്ട്. അവിടെ ഒരു ഭാര്യ പറയണം, എന്റെ ഭർത്താവ് എന്നെ കെട്ടി എന്റെ വാപ്പ, ആ വാപ്പ മനസ്സ് വേദനിച്ചൊരു രാത്രി കടന്നുറങ്ങിയ കുറ്റം പടച്ചോൻ്റെ അടുത്തിന്റെ മോക്കും കൂടിയാന്ന് പറയണം. നല്ല നിലക്ക് അള്ളാഹുവിന്റെ ദുനിയാവിൽ പടച്ചോൻ കാണിച്ചു തന്ന രീതിയിൽ ദാമ്പത്യ ജീവിതം മരിക്കുന്നവരെ കൊണ്ടടക്കാൻ പറ്റണം.
അതുകൊണ്ട് ആ കെട്ടിയ പെണ്ണിനോട് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇക്കഴിഞ്ഞൊരു മാസത്തിന്റെ ഇടക്ക് മക്കളൊന്നുമില്ലാത്തൊരു സമയത്ത് എത്ര പ്രായമുണ്ടെങ്കിലും ശരി, ഒന്ന് ഭാര്യനെ അടുത്ത് വിളിച്ചിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, കയ്യ് പിടിച്ചിട്ട്, എനിക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ, പടച്ചോന്റെ സ്വർഗത്തിലെത്തുമ്പം അള്ളാഹുവിന്റെ മുൻപിൽ നിനക്ക് വേണ്ടി ഞാൻ പറയും, അല്ലെങ്കിൽ പടച്ചോൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ സ്വഭാവത്തിൽ ഞാൻ തൃപ്തയാ, എനിക്കെന്നെ ഒരുപാട് ഇഷ്ടാന്നൊന്ന് പറയുന്ന മനസ്സുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ക്ലാസിന്റെ പിന്നിൽ എവിടെങ്കിലും നിങ്ങളെ ഭാര്യമാരുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വണ്ടി കയറുന്നതിൻ്റെ ഇടക്ക് ആരും ഇല്ലെങ്കിലും ഒന്നോളെ കൈ പിടിച്ചിട്ടൊന്ന് പറയണം, എനിക്കെന്നെ ഒരുപാട് ഇഷ്ടാ. ഇന്ന് ചില ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്, I love you എന്നൊക്കെ പറയേണ്ടത് സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരിനോട് പറയലാന്നാ. അല്ല, അവനാന്റെ കെട്ടിയോൾ അടുത്ത് വിളിച്ചിട്ട് പറയണം, ഇന്ന് ഈ കാണുന്ന മൂന്നാല് മക്കള് വാപ്പാന്നും വിളിച്ചിന്റെ പിന്നാലെ വരുന്നുണ്ടെങ്കിൽ, ഞാനൊരു വാലറ്റോനല്ലാന്ന് സമൂഹം പറയുന്നുണ്ടെങ്കിൽ, നാളെ പടച്ചോൻ്റെ അടുത്തേക്ക് ജീവിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സമാധാനം തരാൻ എൻ്റെ മക്കൾ എനിക്കെൻ്റെ കുടുംബത്തിലുണ്ടെങ്കിൽ, ആ മക്കൾക്ക് വേണ്ടി പ്രാണന്റെ വേദന സഹിച്ചെൻ്റെ പെണ്ണെ എനിക്കെന്നെ ഒരുപാട് ഇഷ്ടാടി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന എത്ര ഭാര്യമാരുണ്ടെന്നറിയോ? അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളെ നാവുന്നത് കേൾക്കാതാകുമ്പോ പലപ്പോഴും അവർ സങ്കടപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്നേഹം കൊടുക്കുന്നവൻ അതോടൊപ്പം തന്നെ കെട്ടിയ പെണ്ണിനെ അടിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഭാര്യമാര് പറയുന്നില്ലേ, മാ ലറബ ഖത്തുൻ, ഒരു ഭാര്യനെ പോലും അള്ളാഹിന്റെ റസൂല് തല്ലിയിട്ടില്ല. ഇപ്പോഴും സ്വന്തം പെണ്ണിനെ തല്ലുന്നവരുണ്ട്, പേടിച്ച് ജീവിക്കുന്നവരുണ്ട്. കയ്യിലും കാലിലും മുറിവ് പറ്റി അടിയുടെ പ്രാണന്റെ വേദനയോടുകൂടി അതേ ഭർത്താവിന് ഒറ്റിക്കൊടുക്കാതെ സ്വന്തം വാപ്പാനെ മാത്രം ചിന്തിച്ച് തിരിച്ചുപോയ വാപ്പയുമ്മയും കരയല്ലോ എന്നുള്ള പേടിയുണ്ട് മക്കളെ മുൻപിൽ അഭിനയിച്ച് ജീവിക്കുന്ന ഭാര്യമാര് നമ്മളെ വീട്ടിലുണ്ട്. ആ ഭാര്യനോട് ചെയ്യുന്നതിന് ദുനിയാവിൽ ഒരാൾ പകരം ചോദിച്ചിട്ടില്ലെങ്കിലും പടച്ചോൻ പറഞ്ഞൊരു വാക്കുണ്ട്, നാളെ റബ്ബിന്റെ കോടതിയിൽ വഅലൈഹിന്ന ഹക്കുൻ, അവളെ കണ്ണൊന്ന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, അവളെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവളെ ശരീരമൊന്ന് നൊന്തിട്ടുണ്ടെങ്കിൽ, 10-20 കൊല്ലം പ്രാണനെ പോലെ ഒരു വാപ്പയുമ്മയും പോറ്റി വളർത്തിക്കൊണ്ടുവന്ന് നിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തന്ന പെണ്ണിനെ നീ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നീ ഉറപ്പിച്ചോ, നിനക്ക് പടച്ച റബ്ബിന്റെ കോടതിയിൽ മാരകമായ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ആ പെണ്ണിനെ തല്ലരുതെന്ന് പറയുന്നത്, തെറി വിളിക്കരുത്. ഇന്നെന്തൊക്കെ തെറിയാ വിളിക്കുക. ഓരോരുത്തരും പരാതി പറയാറുണ്ട്, വാ തുറന്നാ പിന്നെ കായും പൂവും. ഇങ്ങനെ പറയുന്നതിന് എനിക്ക് വിഷമമുണ്ട്. മരിച്ചോയ വാപ്പാനെ പറയും, സാധു എന്നോ മരിച്ചോയതായിരിക്കും, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് കാലം മുൻപോ അല്ലെ കല്യാണം ശേഷമോ മരിച്ചോയതാണെങ്കിലും സ്വന്തം വാപ്പനെയൊക്കെ മരിച്ചോയ വാപ്പാരെയൊക്കെ മുഖത്ത് നോക്കി പറയാന്ന് പറഞ്ഞാലേ അവനാന്റെ നേരെ അത് പറയുമ്പോഴേ നമുക്കൊക്കെ അതിൻ്റെ ഒരു വേദന വരൂ. ഒരു പക്ഷെ പെണ്ണിനോടത് പറയുമ്പോൾ തിരിച്ചു പറയൂല, തിരിച്ചു പറയാനോളെ നാവ് പൊന്തൂല.
പക്ഷെ നമ്മളെ നേരെ മറ്റൊരാളത് പറയുമ്പോൾ നമ്മളെ നെഞ്ചത്ര പെടയുന്ന് ചിന്തിക്കണം. നമ്മൾ കൂട്ടിക്കൊണ്ടുവന്ന് സപ്രപഞ്ചക്കട്ടിലിൽ സ്വർഗീയ സുഖം കൊടുത്ത് വളർത്തുന്ന മോളാണെങ്കിലും ശരി, ഭാര്യയാണെങ്കിലും ശരി, സ്വന്തം വാപ്പാനെയൊക്കെ തെറി പറയുമ്പം ഏത് പെണ്ണിന്റെ നെഞ്ചകം ഒന്ന് പൊള്ളുന്നുണ്ട്, ഏതുമ്മാനെ കുറ്റം പറയുമ്പോഴും മനസ്സൊന്ന് പെടയുന്നുണ്ട്. അതുകൊണ്ടാ വലാ തഹ്ജുർ, ഇല്ല, തീർച്ചയായും അവരുമായിട്ട് നിങ്ങൾ പിണങ്ങി നിൽക്കരുതെന്നും, ഫലാ തദ്രിബ് വജ്ഹ വലാ തുകബ്ബിഹ്, അവരെ മുഖത്തടിക്കുകയോ അവരെ തെറി വിളിക്കുകയോ ചെയ്യരുത് എന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത്. ഒരുകൊണ്ട് നല്ലൊരു ഭർത്താവാകുക എന്ന് പറഞ്ഞാൽ യാതൊരു പൈസ ചെലവുമില്ല, മനസ്സുറന്നങ്ങ് സ്നേഹിച്ചാൽ മതി. പരസ്പരം സ്നേഹിക്കുന്ന, കെട്ടിയ പെണ്ണിനെ മനസ്സിലാക്കുന്ന, മനസ്സറിഞ്ഞ് ജീവിക്കുന്ന നല്ലൊരു തുണയാവാൻ, സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വാസ വാക്കുകൾ കേൾക്കാൻ ഒരുപാട് ഭാര്യമാർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാ പലപ്പോഴും ഭർത്താവിൻ്റെ അടുത്തുനിന്ന് കിട്ടാത്തത്. ഏതോ ഒരുത്തൻ ഹായും കൂയും അയച്ച് സുഖാണോ അറിയോ ഓക്കെ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഒരു പെണ്ണങ്ങ് വീണു പോകുന്നത്. വാക്കുകളിലൂടെ പ്രണയം കണ്ട് വാക്കുകളിലൂടെ സമാധാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു സൃഷ്ടിയാ തൻ്റെ ഇണ, ഭാര്യ. അത് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? നമ്മൾ മത്സരിച്ച് ദുനിയാവുണ്ടാക്കി വെച്ചാലും പടച്ചോൻ്റെ അടുത്ത് നമ്മൾ വലിയ കുറ്റവാളികളാകും. അതോടൊപ്പം പ്രിയപ്പെട്ട ഭാര്യമാരോട്, ഓരോ ഭർത്താക്കന്മാരിലും ഒരു ഭാര്യ ഏറ്റവും വലിയ അടയാളമുണ്ടാക്കേണ്ടത് അവളുടെ സമാധാനത്തിന്റെ സന്ദേശം കൊടുത്തിട്ടാവണം. ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ ഭംഗി അവൾ തേച്ചു മിനിക്കുന്ന അവളുടെ മുഖഭാവത്തിലോ ധരിക്കുന്ന വസ്ത്രത്തിലോ ആഭരണത്തിലോ അല്ല. ഒരു ഭാര്യയുടെ സൗന്ദര്യം അവളുടെ ഭർത്താവ് അനുഭവിക്കുന്ന സമാധാനത്തിലാ. ഏതുയർച്ചയിലും താഴ്ചയിലും ഭർത്താവിന്റെ കൂടെ നിൽക്കണം. നേരത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കയ്യിലൊരു കപ്പലണ്ടിയുടെ കവറുമായി ഒരാണ് റോഡ് വക്കിൽ വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ ഉമ്മാരെ അത് നിങ്ങൾക്ക് വേണ്ടിയാ. ഈ ഇരിക്കുന്ന ഓരോ പെൺമക്കളും ഭാര്യമാരും ഒരാണിന്റെ നെഞ്ചിന്റെ ബലത്തിലാ ജീവിക്കുന്നത്. നെഞ്ചും വിരിച്ചു നിന്ന ഒരാണിന്റെ തണലിന്റെ ഭംഗിയെ നിങ്ങളെ മുഖത്തുള്ള സ്വൈര്യവും സമാധാനവുമെങ്കിൽ ആ ആണിന്റെ മനസ്സറിയാൻ പറ്റണം, ചേർത്ത് നിർത്താൻ പറ്റണം, വേദനകളെ ആശ്വാസ വാക്കുകളാക്കി കൊടുക്കാൻ പറ്റണം. ധിക്കരിക്കുന്ന മക്കൾക്ക് മുൻപിൽ മക്കൾക്ക് വാപ്പാന്റെ ബോധമുണ്ടാക്കി കൊടുക്കണം. വാപ്പാന്റെ കരളും വാപ്പാന്റെ പ്രാണനും വാപ്പാന്റെ ചോരയും നീരുമാണ് മക്കളെ നിങ്ങൾ ആയുസ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഒരു രൂപ കളയുമ്പം, ഒരു രൂപ നശിപ്പിക്കുമ്പം വാപ്പാന്റെ ചോര നശിപ്പിക്കുന്നതിന് സമമാണെന്ന് മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. വാപ്പ പൊട്ടനല്ല, പൊട്ടനായി വേഷം കെട്ടുന്നവനാ. വാപ്പ ഒരിക്കലും കരയാത്തവനല്ല, നിങ്ങളറിയാതെ കരയുന്നവനാ. വാപ്പാക്ക് വേദന ഇല്ലാഞ്ഞിട്ടല്ല, വാപ്പ നിങ്ങളറിയാതെ വേദന സഹിക്കുന്നവനാ. വാപ്പാക്ക് ടെൻഷൻ ഇല്ലാഞ്ഞിട്ടല്ല, നിങ്ങൾ സങ്കടപ്പെടാതിരിക്കാൻ ടെൻഷന്റെ ഭാണ്ഡങ്ങൾ നെഞ്ചിനുള്ളിൽ കൊണ്ടു നടക്കുന്നവനാ. ഒന്ന് മക്കൾക്ക് മുൻപിൽ പോലും കണക്ക് പറയാതെ, പെറ്റതിന്റെ കണക്ക്, 9 മാസത്തെ കണക്ക്, 2 വർഷം മുലയൂട്ടിയ കണക്ക് ഉമ്മാരെ നിങ്ങൾ പറഞ്ഞാ പോലും ആയുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി ജീവിച്ച ഒരു വാപ്പ കണക്ക് പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? അവനറിയാം പടച്ചോൻ ഏൽപ്പിച്ചതാ അവനെ കുടുംബമെന്ന്. ആ ചിന്തയിൽ ഒരാണ് കുടുംബം കൊണ്ടടക്കുമ്പം അവന്റെ നെഞ്ചോട് ചേർന്ന് സമാധാനം കൊടുക്കാൻ പറ്റണം. അതേ റബ്ബും പറഞ്ഞിട്ടുള്ളൂ, ഖാനിതാത്തുൻ, നല്ല പെണ്ണെന്നാൽ ഭർത്താവിനെ അനുസരിക്കുന്നവളാ, ഭർത്താവിന്റെ മനസ്സറിയുന്നവളാ, ഭർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവളാ. അതല്ലേ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും, ഇദാ സ്വല്ലൈത്തുൽ മർഅത്തു, ഒരു പെണ്ണ് നമസ്കരിക്കുകയും 5 വക്ത് നമസ്കരിക്കുകയും വസാമത്ത് ശഹ്റഹാ, അള്ളാഹുവിന്റെ പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുകയും വഹഫിലത്തു ഫർജഹാ, അവളുടെ ഗുഹ്യാവയവം സൂക്ഷിക്കുകയും ചെയ്താൽ, വഅതാഅത്ത് സൗജഹാ, അവളുടെ ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ, ഉദ്ഖുലിയൽ ജന്ന, റബ്ബ് അവളോട് വിളിച്ചു പറയും, നീ സ്വർഗത്തിൽ പ്രവേശിച്ചോ. നമസ്കരിച്ച് നോമ്പ് നോറ്റ് ഗുഹ്യാവയം സൂക്ഷിച്ചാൽ മാത്രം പോരാ, നിന്റെ ഭർത്താവിനെ നീ നോട്ടം കൊണ്ട് തൃപ്തിപ്പെടുത്തണം. ഇതാ നളർത്ത ഇലൈഹ, അയാൾ എന്റെ നേരെ ഒന്ന് നോക്കി, സർറത്തുക, അയാൾക്കൊരു സന്തോഷം ഉണ്ടാവണം. അള്ളാഹുവിന്റെ പ്രവാചകൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ ഭാര്യമാർ ഒരുങ്ങി നിൽക്കുകയായിരുന്നു എന്നാ. ഒന്നിനുമല്ല, ആ കയറി വരുമ്പം ഭർത്താവിനൊരു സമാധാനം ഉണ്ടാക്കി കൊടുക്കാൻ അത്രേ ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്നുള്ളൂ. പരാതിയും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായിക്കോട്ടെ, എന്നാലും കയറി വരുമ്പം ഒന്ന് കൈ പിടിച്ച് അസ്സലാമു അലൈക്കും, എന്തോ ക്ഷീണം ഉണ്ടായിരുന്നോ, യാത്ര സുഖായിരുന്നോ, എന്തൊരു സമാധാനാന്നറിയാവോ ഉമ്മാരെ. എല്ലാ ഭർത്താക്കന്മാരും അത് ആഗ്രഹിക്കുന്നുണ്ട്. മക്കളോട് പറയാ, വാപ്പ വന്നാ ഒച്ചപ്പാടുണ്ടാക്കരുത്, വാപ്പാക്കൊരു സ്വൈര്യം കൊടുക്കണം. നേരം വെളുത്ത് വാപ്പ ഇറങ്ങിപ്പോകുന്നോണ്ടാ എനിക്ക് നിങ്ങൾക്കും ഭക്ഷണം കിട്ടുന്നത്. ആ വാപ്പാക്കൊരു സന്തോഷം കൊടുക്കണം. ആ വാപ്പാന്റെ മനസ്സുങ്ങൾ അറിയണം. വാപ്പാനങ്ങൾ നാട്ടുകാരെ മുൻപിൽ കോലം കെടുത്തരുത്, അപമാനിക്കരുത്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഉമ്മാന്റെ ബാധ്യതയാ. എന്നിട്ട് ആ ഭർത്താവിനോട് ഏറ്റവും നല്ല രീതിയിൽ ലേ അള്ളാഹുവിന്റെ റസൂലുള്ള പറഞ്ഞ സുന്നത്ത് നോമ്പ് എടുക്കുകയാണെങ്കിൽ പോലും ഭർത്താവിനോട് അനുവാദം വാങ്ങണം. ലോകത്ത് പടച്ച റബ്ബിന് പുറമെ ലാ യസ്ലഹു ലി ബശരിൻ അൻ യസ്ജുദ ലി ബശരിൻ, ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ മുൻപിൽ സുജൂദ് ചെയ്യാൻ റബ്ബ് കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഭാര്യമാരെ, നിങ്ങളോട് നിങ്ങളെ ഭർത്താവിന്റെ മുൻപിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. അത്രക്ക് സ്ഥാനമുണ്ട്. ഓരോ ആണിന്റെ നെഞ്ചിന്റെ സങ്കടം അറിയണം, ചേർത്ത് നിർത്തണം, ഉള്ളത് മതിക്ക, ഉള്ളതിനനുസരിച്ച് ജീവിക്കാന്ന് പറയണം. എന്തെങ്കിലും ഒന്ന് കുറഞ്ഞു പോയതിന് പരാതിയും കുറ്റപ്പെടുത്തലും നടത്തരുത്. ദീനീപരമായ കാര്യങ്ങൾ പറയുമ്പോഴേക്കും മൂപ്പർക്ക് ഇച്ചിരി ദീന് കൂടുതലാ എന്ന് കളിയാക്കരുത്, കുടുംബക്കാരുടെ ഇടയിൽ പരിഹസിക്കരുത്. അയാളെ ഇഷ്ടങ്ങൾ അറിയണം, ചെറിയ ചെറിയ മോഹങ്ങൾ അറിയണം. ആ മോഹങ്ങളും ഇഷ്ടങ്ങളും അറിഞ്ഞ് നെഞ്ചോട് ചേർന്ന് നിൽക്കാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ ഒരു പെണ്ണുണ്ടാക്കേണ്ട ഏറ്റവും വലിയ സ്ഥാനം ആ ഭർത്താവിന്റെ മനസ്സിലുള്ള സ്ഥാന. അത് നേടിയിട്ട് അമ്മാരെ നിങ്ങൾക്ക് മരിക്കാൻ പറ്റുന്നതെങ്കിൽ നാട്ടിൽ നിങ്ങൾ ഏത് ഖുർആൻ ക്ലാസ് പോയില്ലെങ്കിലും പടച്ചോൻ സ്വർഗത്തിന്റെ 8 വാതിലും നിങ്ങൾക്ക് തുറന്നിരുന്ന അതിന് നമ്മൾ മാതൃകയാക്കേണ്ടത് നമ്മളെ ഉമ്മ ഖദീജ ബീവീനെ തന്നെയാ, അല്ലേ? ഖദീജ റളിയല്ലാഹു തആല അൻഹാനെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അവസാനത്തെ നിമിഷം പോലും റസൂലുള്ള യാത്രയാക്കുന്ന ഒരു രംഗമുണ്ട്. ഖദീജ ബീവി മരിച്ചു എന്നറിഞ്ഞപ്പം അന്ന് വരെ വാവിട്ട് കരയാത്ത പ്രവാചകൻ 2 അണപ്പല്ല് പുറത്ത് കാണുമാറ് കരയാൻ തുടങ്ങി. സഹാബാക്കൾ എങ്ങനെയൊക്കെയോ റസൂലുള്ളാഹിനെ ആശ്വസിപ്പിച്ച് ഖദീജ ബീവിന്റെ മയ്യത്തെടുത്ത് ഖബറിന്റെ അരികിലെത്തി. ആ ഖബറിന്റെ അരികിലിരുന്ന് കരയുന്ന റസൂലുള്ളാഹിനെ ചൂണ്ടി സഹാബത്ത് ചോദിച്ചു, നബിയേ, നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടായിരുന്നോ നിങ്ങളെ ഖദീജാനെ?
അള്ളാഹുവിന്റെ പ്രവാചകൻ സങ്കടത്തോടെ പറഞ്ഞു, ആകാശം പടച്ചോൻ തരാന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ ഖദീജാനെ തിരിച്ചു ചോദിക്കും. എനിക്കത്രക്കിഷ്ടം എൻ്റെ ഖദീജ. ഇതെന്തുകൊണ്ടാണെന്നറിയോ ഉമ്മാരെ? വേദനയിലും സങ്കടത്തിലും പ്രാരാബ്ദത്തിലും കൂടെ നിന്ന പെണ്ണിനെ ഒരാണ് മറക്കൂല. അള്ളാഹിന്റെ പ്രവാചകനെ നാട്ടുകാരൊറ്റപ്പെടുത്തി പട്ടിണി കിട്ടു. പരീക്ഷണങ്ങളും പ്രാരാബ്ദങ്ങളുമായി ജീവിച്ചപ്പോ അള്ളാഹിന്റെ റസൂല് പറയുന്നൊരു വാക്കുണ്ട്, എന്റെ ഖദീജാനെ കാണുമ്പോഴേക്കും എന്റെ എല്ലാ ബേജാറും ഞാൻ മറക്കും. എന്റെ ഖദീജ എന്നെ പിടിച്ച് മടിക്കടത്തും, എന്റെ മുടിക്കുള്ളിലൂടെ വിരലോടിക്കും, എന്റെ നെറ്റിയിൽ ഒരു ഉമ്മ തരും. അന്ന് റസൂലുള്ളാഹിക്ക് പ്രായം 45, ഖദീജ ബീവിന്റെ പ്രായം 60. എന്നിട്ടും തന്റെ ഭർത്താവിന്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്ത് റസൂലുള്ളാഹിനെ മാറത്തെ കണച്ചു പിടിച്ചിട്ട് പറയും, നിങ്ങളൊരു നല്ല ആണും നല്ലൊരു ഭർത്താവുമാണ് നബിയേന്ന്. അത് കേൾക്കുമ്പം 1000 ശത്രുക്കളിന്റെ എതിരുണ്ടെങ്കിലും എനിക്ക് ഞാനൊരു ജയിച്ചവനായിട്ട് തോന്നും എന്ന് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പേര് കേൾക്കുമ്പോഴേക്കും റസൂല് കരയും, ആ പേരിന്റെ കൂട്ടുകാരികളെ കാണുമ്പോഴേക്കും റസൂല് കരയും, ആ പേരിന്റെ കഥയാലോചിക്കുമ്പോഴേക്കും പ്രവാചകൻ നെഞ്ചു പൊട്ടിക്കരയും. അതുകൊണ്ട് ആ ബദർ യുദ്ധത്തിന് ശേഷം പിടിക്കപ്പെട്ട ശത്രുക്കൾക്ക് നടുവിൽ പ്രവാചകൻ ഒരു ഉപാധി വെച്ചു, ആരെങ്കിലും മോചനദ്രവ്യം തന്നാൽ അവരെ ഞാൻ മോചിപ്പിക്കാം. മോചനദ്രവ്യം വാങ്ങാൻ വേണ്ടി ബിലാൽ റളിയല്ലാഹു അൻഹു തന്റെ തോർത്തുമുണ്ടുമായി ശത്രുവിന്റെ അരികിലേക്ക് ചെന്നപ്പം ഓരോരുത്തരും സ്വർണ്ണ നാണയം ഇടുന്ന കൂട്ടത്തിൽ ആരോ ഒരു മാല ആ ഒരു തോർത്തുമുണ്ടിലേക്ക് ഇട്ടു. ആ തോർത്തുമുണ്ടിലെ മാല ദൂരത്ത് നിന്ന് കണ്ട റസൂലുള്ള ഓടിക്കതച്ച് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്നു. ആ മാലയെടുത്ത് റസൂൽ തിരിച്ചും മറച്ചും നോക്കി. മറച്ചും തിരിച്ചും നോക്കുമ്പം പ്രവാചകന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. സഹാബത്ത് ചോദിച്ചു, റസൂലേ, ആരുടേതാ ഈ മാല, നിങ്ങൾക്കറിയുമോ നബിയെ? പ്രവാചകൻ പറയാൻ കിട്ടാതെ മാല നെഞ്ചത്തെ കമർത്തി പിടിച്ചു. സഹാബത്ത് ചോദിച്ചു, റസൂലെ പറ, ആരുടേതാണ് ഈ മാല? അള്ളാഹുവിന്റെ പ്രവാചകൻ ആ മാല കയ്യിൽ മുറുകെ പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ മകൾ, മൂത്ത മകൾ സൈനബാനെ കല്യാണം കഴിച്ചയക്കുമ്പോ എന്റെ ഖദീജാന്റെ കഴുത്തൊന്ന് ഊരിക്കൊടുത്തതാ, എന്റെ ഖദീജാന്റെ മാലയാത്, എന്റെ ഖദീജാന്റെ മണമുണ്ടിതിന്, എന്റെ ഖദീജാന്റെ ഓർമ്മയുണ്ടിതിന്, ഈ മാല ഇതെന്റേതാണ് എന്ന് സങ്കടം കൊണ്ട് വീർപ്പുമുട്ടി ആ മാലയും പിടിച്ച് റസൂലുള്ള അകത്തേക്ക് കയറി കരയാൻ തുടങ്ങി. ഒരു പെണ്ണിന്റെ ഭാഗ്യാണത്. ഓർമ്മകൾ വരുമ്പോഴേക്ക് റസൂൽ കരയുന്നത്. ഒരു പെണ്ണിന്റെ സ്വഭാവം കൊണ്ടൊരാണ് മനസ്സിൽ തൃപ്തനാണെങ്കിൽ മാരേ, സ്വർഗത്തിന്റെ 8 വാതിലും പടച്ചോങ്ങൾക്ക് തുറന്നുതരും. ഇതിനൊക്കെയാ പടച്ചോൻ ദുനിയാവിലെ കുടുംബം തന്നെ. അല്ലാതെ കുറെ തിന്ന് ജീവിക്കുക, നേരം വെളുക്കുക, ഓൾ അടുക്കളയിൽ നിന്ന് അധ്വാനിക്കുക, നമ്മളിങ്ങനെ തിന്നു പോവുക, അല്ലെ നമ്മളിങ്ങനെ അധ്വാനിക്കുക, ഓളങ്ങനെ കുറെ അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുക, പിന്നെ മക്കളെ നോക്കുക, ആർക്കും ഒരു ഉപകാരവും ഇല്ലാണ്ട് മാസത്തിലൊരിക്കൽ പോലും തമ്മിത്തൊടാണ്ട് കിടന്നുറങ്ങുക, അതിൻ്റെ അടുക്ക് കുറെ സൂക്കേട് വരിക, കുറെ ഗുളിക കുടിക്കുക, അങ്ങനെ അങ്ങ് മരിച്ചു പോവുക. ഇതിലെന്ത് ജീവിതാള്?
ജീവിതം ഒരിക്കലേ ഉള്ളൂ. നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇനി മരിക്കാനുള്ള യാത്രയാണെങ്കിൽ ആറടി മണ്ണിലെത്തുന്നതിൻ്റെ മുൻപ് കിട്ടുന്ന 10 ദിവസം ഒന്ന് പ്രണയിക്കും മനുഷ്യരെ. 85 വയസ്സുള്ള ഒരു വൃദ്ധന് ഭക്ഷണം കോരിക്കൊടുക്കുന്നത് 80 വയസ്സുള്ള ഭാര്യയാ. ആയുസ്സുള്ള കാലത്ത് നല്ലോണം നോക്കിയ, ആയുസില്ലാത്ത കാലത്ത് പടച്ചോൻ നമുക്കൊരു സംരക്ഷണം തരും ഏതെങ്കിലും വഴിക്ക്. ആയുസ്സുള്ള കാലത്ത് മുതലും ആഗ്രഹിച്ച് പരക്കം പാഞ്ഞ് തമ്മ് തല്ലി ജീവിച്ച അവസാന കാലത്തൊരാൾക്ക് വെള്ളം ഏത് കൈമെന്ന് കിട്ടുന്ന ആലോചിച്ച് കിടക്കേണ്ട ഗതികേട് നമുക്ക് വരാതിരിക്കാൻ പരസ്പരം സ്നേഹിക്കുക. നാളെ മരിച്ചു എന്ന പെണ്ണിന്റെ മുഖത്തോക്കി പറയാൻ പറ്റണം, എന്നെ പറ്റിയൊരു പരാതിയൊക്കെ പറയാനില്ലാന്ന്. നാട്ടുകാർ മൊത്തം എന്നെ കുറ്റം പറഞ്ഞാലും എൻ്റെ ഓക്കിന്നെ പറ്റി പരാതി പറയാനില്ലാന്ന്. അതോളെപ്പറ്റി അവനും അവനെപ്പറ്റി അവളും പറഞ്ഞ ഓൻ്റെ നിസ്കാരത്തിനാ വില, ഓൻ്റെ നോമ്പിനാ വില, ഓൻ്റെ ചിഹ്നത്തിനാ വില, ഓളുടുത്ത പർദ്ദക്കാ വില, ഓള് പഠിച്ച ഖുർആനാ വില. ആ തിരിച്ചറിവിനാകട്ടെ ഈ ഒരു സംസാരം എന്നോർമ്മപ്പെടുത്തി. വസല്ലല്ലാഹു അലാ.